ഇന്ന് ലോക ടൂറിസം ദിനം. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രഥമ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന കേരളത്തിന് ഓരോ വർഷവും വിനോദസഞ്ചാര മേഖലയിൽ വൻ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. നൂറ് കോടി സഞ്ചാരികൾ, നൂറ് കോടി അവസരം എന്നതാണ് ഇത്തവണത്തെ മുദ്രാവാക്യം.
ഓരോ വർഷവും ഇന്ത്യയിലേക്കും ഒപ്പം കേരളത്തിലേക്കും ഒഴുകിയെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ മുന്നേറ്റമാണുണ്ടാവുന്നത്. കേരളത്തിന്റെ വശ്യമായ പ്രകൃതിരമണീയതയും കാലാവസ്ഥയുമാണ് വിദേശ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കണക്കുകളനുസരിച്ച് വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വൻ മുന്നേറ്റമാണ് ഓരോ വർഷവും കേരളത്തിനുള്ളത്. പ്രാദേശിക ജനസമൂഹത്തിന്റെ ഉന്നമനത്തിലൂടെയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും പരിസ്ഥിതിയും കലയും സംസ്കാരവും സംരക്ഷിച്ചും ഉത്തരവാദ ടൂറിസത്തിന്റെ ഉദാത്ത മാതൃകയാണ് കേരളം ഇന്ന് ലോകത്തിന് മുന്നിൽ കാഴ്ചവയ്ക്കുന്നത്. തദ്ദേശവാസികളുടെയും ടൂറിസം വ്യവസായത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും യാഥാർത്ഥ്യമാവുകയാണ്. ഓരോ വർഷവും ആയുർവേദ ചികിത്സയ്ക്കും പഠനത്തിനുമായി എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും വൻ വർധനവാണുണ്ടാവുന്നത്. ഇന്ത്യയുടെ ടൂറിസം ഭൂപടത്തിൽ പ്രധാന സ്ഥാനമലങ്കരിക്കുന്ന കേരളത്തിൽ ടൂറിസത്തിന്റെ പ്രസക്തി ഏറുന്നതിന്റെ തെളിവാണ് ഇത്തവണ കേരളത്തിലെ വിവിധ സ്വകാര്യ ടൂറിസം സ്ഥാപനങ്ങൾക്കുൾപ്പെടെ പത്തോളം പുരസ്കാരങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചത്. ആയുർവേദത്തിന്റെ പ്രസക്തി ലോകത്തിന് മുന്നിലെത്തിച്ച സോമതീരം ആയുർവേദ ഗ്രൂപ്പിന് ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതും ഏറെ അഭിമാനകരമാണ്. സോമതീരം ആയുർവേദ ഗ്രൂപ്പ് ചെയർമാൻ ബേബി മാത്യു സോമതീരമാണ് രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് ഒരു മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനം ടൂറിസത്തിന് വളരെ പറ്റിയ ഒരു ജിയോഗ്രഫിക്കലായിട്ട് പറ്റിയൊരു സംസ്ഥാനമാണ്. പക്ഷേ അതിനെ അതിൻ്റെ അങ്ങേയറ്റം അതിനെ മറ്റുള്ളവർക്കത് പരിചയപ്പെടുത്തി കൊടുക്കുകയും മറ്റ് രാജ്യങ്ങളിൽ അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ കൂടി ഒരു അക്സെപ്റ്റൻസ് ആയിട്ട് കൂടിയാണ് ഇത്രയധികം അവാർഡുകൾ കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെത്തിയത് ഒൻപത് കോടിയിലധികം പേരാണെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ടൂറിസ്റ്റുകൾ കേരളത്തിലെത്തുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദൃശ്യഭംഗിയും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമാണ് ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത്. നാടൻ കലകൾ, പരമ്പരാഗത തൊഴിലുകൾ, കുടിൽ വ്യവസായം, കരകൗശല മേഖല എന്നിവയ്ക്കെല്ലാം നമ്മുടെ ടൂറിസം ഇന്ന് താങ്ങും തണലുമാണ്. നൂറ് കോടി സഞ്ചാരികൾ, നൂറ് കോടി അവസരം എന്നതാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. ഓരോ യാത്രയും വിനോദസഞ്ചാരികൾക്ക് പ്രതീക്ഷയുടെ പുതുലോകങ്ങൾ തുറക്കട്ടെ. News desk Jeevan.